എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? Binsha life vlogിലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു കട്ടൻ ചായ വെച്ച് കുടിച്ചിട്ടാവാം ബാക്കിയുള്ള ജോലികളെന്ന് വിചാരിച്ചു. അപ്പോൾ ഒരു കട്ടൻ ചായ വെച്ച് കുടിച്ച് ചിക്കൻ കറിയാണ് കേട്ടോ ഇന്ന് വെച്ചേക്കണത്. റെസിപ്പീസൊന്നും ഇല്ല ഇന്ന്. ഇന്ന് നമുക്ക് റെസിപ്പി ഒന്നും പറയാനുള്ള സമയമില്ല. ഇന്ന് നമുക്ക് നമ്മുടെ ഗാർഡൻ ഒന്ന് സെറ്റ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടി പണിക്കാരുണ്ടെന്ന് രണ്ടാളുണ്ട് കേട്ടോ. പുല്ല് വെട്ടാനും പിന്നെ എന്നെ ചെടിച്ചട്ടികളൊക്കെ എടുത്തൊന്ന് സഹായിക്കാനൊക്കെ ആയിട്ട് ഒരു ചേട്ടനെയും കൂടെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് ഉച്ചക്കലത്തെ ഊണ് കൊടുക്കണം. രാവിലത്തെ ജോലികളൊക്കെ കഴിഞ്ഞ് അവർ വരുമ്പോഴത്തേക്കും കുറച്ച് പണി എനിക്ക് മുറ്റത്തുണ്ടല്ലോ എന്ന് വിചാരിച്ച് ഇറങ്ങുമ്പോഴാണ് ദേ ഇവർ കയറി വന്നേക്കണത് കേട്ടോ. ഇവരെ കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഓടിക്കാൻ തോന്നില്ല. നമ്മളുടെ അനക്കം കേട്ട് കഴിഞ്ഞാൽ അവർ ഓടിപ്പോവും. അപ്പം ഞാനവിടെ കുറച്ച് നേരം ഇവരെങ്ങനെ നോക്കി നിന്നു കേട്ടോ. ഇവർ ഇടയ്ക്കിടയ്ക്ക് വരാറുണ്ട്. ഇവരൊരു 10-20 ആൾക്കാരുണ്ടാവാറുണ്ട് കേട്ടോ. ഇന്നെന്തോ നാലാളേ ഉള്ളൂ. അപ്പോൾ അവർ അമ്മ വരെ കാണുമ്പോൾ എപ്പോഴും പറയും ഓടിച്ചു വിടണം, അല്ലെങ്കിൽ എല്ലാം കൊത്തി നശിപ്പിച്ച് കളയുമെന്ന് പറയും കേട്ടോ. പക്ഷെ ഞാനിവരെ പേടിപ്പിച്ച് വിടാറില്ല. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇവരെ കാണുന്നത്. അപ്പോൾ ഞാൻ കുറച്ച് നേരം അവരെങ്ങനെ നോക്കി നിൽക്കുമായിരുന്നു കേട്ടോ. നമ്മളുടെ അനക്കം കണ്ടു കഴിഞ്ഞാൽ അപ്പം അവർ ഓടും. ഒരു കാൽപ്പെരുമാറ്റം കേട്ടാൽ മതി, അവർ പേടിച്ച് ഓടും. അപ്പോൾ നമ്മൾ കുറച്ച് നേരം അവരെ നോക്കി ഇങ്ങനെ നിന്നു. പിന്നെ ഇവരെ നോക്കി നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ പണി നടക്കില്ല. നമുക്ക് പണിക്കാർ വരുമ്പോഴത്തേക്കും കുറച്ച് പണികൾ ചെയ്ത് തീർക്കാനുണ്ട്. അപ്പോഴത്തേക്കും ഇതേ ഒരാൾ അകത്തേക്ക് കയറി വരാൻ നോക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് നേരം കൂടെ അങ്ങനെ നോക്കി നിന്നു. ഇവർ ഇറയം വരെയൊക്കെ വരാറുണ്ട്. അകത്തേക്ക് അങ്ങനെ കയറി വരാറില്ല കേട്ടോ, പേടിയാണ്. അപ്പോൾ ഇറയത്തൊക്കെ വന്നിങ്ങനെ ചെടികളൊക്കെ ഇങ്ങനെ കൊത്തി കൊത്തി പോവാറുണ്ട്. ഞാൻ ഇറയത്തേക്ക് ഇറങ്ങി വന്നപ്പോൾ അവർ പേടിച്ചിട്ട് അപ്പുറത്തെ റബ്ബറിലേക്ക് കയറിയിട്ടാ. പിന്നെ അവർ റബ്ബറിൽ നിന്ന് നേരെ നമ്മുടെ ടെറസിൻ്റെ മുകളിലേക്ക് പറന്ന് കയറി. പിന്നെ ഞാൻ അവരെ നോക്കാൻ നിന്നില്ല. അവരെ നോക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ പണി നടക്കില്ല. അപ്പോൾ അതേ നമ്മുടെ ഗാർഡൻ്റെ അവസ്ഥ കണ്ട വല്ലാണ്ട് പുല്ലൊക്കെ വളർന്നു. പിന്നെ പുല്ലിലൊരു സൈസ് കേട്, വട്ടത്തിൽ കണ്ട ഒരു ഉണങ്ങി നിൽക്കണ മാതിരി ഒരു കേടും കൂടെ വന്ന് കയറിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പുല്ലൊക്കെ ഒന്ന് വെട്ടി വെടുപ്പാക്കി ഗാർഡൻ ഒന്ന് മൊത്തത്തിൽ സെറ്റ് ചെയ്യണം. കുറച്ച് പണിയുണ്ട്. കുറച്ച് പണിയെന്ന് പറഞ്ഞാൽ കുറച്ചധികം പണിയുണ്ട് കേട്ടോ. അപ്പോൾ എന്നെക്കൊണ്ട് തന്നെ പറ്റില്ല. അതുപോലെയാണ് പുല്ല് വളർന്നേക്കണത് കണ്ടോ, നന്നായിട്ട് പുല്ല് വളർന്നിട്ടുണ്ട്. ഈ പുല്ലിൻ്റെ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചോലയുള്ള ഭാഗത്ത് നന്നായിട്ട് ഉയരത്തിൽ ഇങ്ങനെ നീണ്ടു വരും. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഒന്ന് വെട്ടി വെടുപ്പാക്കണം. അതിനു മുമ്പ് നമുക്ക് അവർ വരുമ്പോഴത്തേക്കും ദേ ഈ സൈഡിലൊക്കെ ഞാൻ ഈ കയ്യാലയുടെ സൈഡിൽ ഇങ്ങനെ കോളാമ്പി നട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വല്ലാണ്ട് റോട്ടിലേക്ക് ഞണ്ടി കിടക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് വെട്ടി അവരൊക്കെ വരുമ്പോഴത്തേക്കും എന്നെക്കൊണ്ട് പറ്റുന്നത് പോലെ ഞാൻ ഈ കോളാമ്പിയൊക്കെ ഒന്ന് വെട്ടിക്കളയാമെന്ന് വിചാരിച്ചു കേട്ടോ. അതൊക്കെ വെട്ടിക്കളഞ്ഞു. ഇനി നമുക്ക് ആ കോളാമ്പി ഇങ്ങനെ നിൽക്കണ കാരണം കയ്യാലയിൽ നമ്മൾ പുല്ലൊന്നും വലിക്കാനൊന്നും പറ്റുണ്ടായില്ല. നിറച്ച് പുല്ലാണ് കേട്ടോ. അപ്പോൾ അത് നമുക്കൊരു കുറ്റിച്ചൂലുകൊണ്ട് നന്നായിട്ട് ഒന്ന് ഉരച്ച് കൊടുത്തു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് പോവും. അപ്പോൾ അതൊക്കെ ഒന്ന് ഉരച്ച് വൃത്തിയാക്കലാണ് കേട്ടോ.
കുറ്റിച്ചൂലുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഉരയ്ക്കുമ്പോൾ പോണ പുല്ലായത് കാരണം അധികം ബുദ്ധിമുട്ടൊന്നും വേണ്ടി വന്നില്ല. പെട്ടെന്ന് തന്നെ വൃത്തിയാക്കി കഴിഞ്ഞു കേട്ടോ. രണ്ട് സൈഡും നല്ല ക്ലീനാക്കി വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ആ വേസ്റ്റുകളൊക്കെ ഒന്ന് വാരിക്കളയലാണ്. അതൊക്കെ ഒന്ന് വാരിക്കളഞ്ഞ് നിൽക്കുമ്പോഴത്തേക്കും ദേ അച്ഛനും ആ ചേട്ടനൊക്കെ വന്നു കേട്ടോ. കുര്യാക്കോസേട്ടൻ എന്നാണ് ഞങ്ങൾ പറയുക. ഞങ്ങളുടെ ഇവിടെ എല്ലാ പണിക്കും സഹായിക്കാൻ വരാറുള്ളത് ആളാണ് കേട്ടോ. അപ്പോൾ ആളും കൂടെ അതേ വന്നിട്ടുണ്ട്. കുറച്ച് കഴിഞ്ഞിട്ടാണ് പുല്ല് വെട്ടണ ആൾ വരുള്ളൂ. പുല്ല് വെട്ടണ ആൾ വരുമ്പോഴത്തേക്കും നമ്മളുടെ മതിലുമുള്ള ചെടിച്ചട്ടികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് അപ്പുറ സൈഡിലേക്ക് എടുത്ത് വയ്ക്കുകയാണ്. നേരെ ചോട്ടിലേക്ക് എടുത്ത് വെച്ച് കഴിഞ്ഞാൽ ആ പുല്ല് വെട്ടണേൻ്റെ പുല്ലൊക്കെ ഇതിൻ്റെ മുകളിലേക്ക് വീഴും. അപ്പം അതുകൊണ്ട് നമ്മൾ റോഡിൻ്റെ അപ്പുറത്തേക്ക് എടുത്ത് വെക്കുകയാണ് കേട്ടോ. പാറുക്കുട്ടിയാണെങ്കിൽ അവരെ ചെറിയ ചെടിച്ചട്ടികളൊക്കെ എടുത്ത് കൊടുത്ത് സഹായിക്കുന്നുണ്ട്. പാറുക്കുട്ടിക്ക് വണ്ടി വന്നിട്ടില്ല കേട്ടോ. കുഞ്ഞനാണെങ്കിൽ പോയി. അപ്പം പാറുക്കുട്ടി അവിടെ ഇങ്ങനെ തട്ടിമുട്ടിയൊക്കെ നടക്കുകയാണ്. അപ്പോഴത്തേക്കും ദേ എൻ്റെ കറികളൊക്കെ റെഡിയായി. ഞാൻ പണികളൊക്കെ കഴിച്ചതേ നമ്മളുടെ പണിക്ക് ഇറങ്ങുകയാണ് കേട്ടോ. കുറച്ച് പണിയെന്ന് പറഞ്ഞാൽ കുറച്ചധികം പണിയുണ്ട്. ഇന്ന് എന്തായാലും ഒരു വിധാവും പണിയെടുത്തിട്ട്. എന്തായാലും ആ ചേട്ടനുള്ള കാരണം ഒരു സഹായം ഉണ്ട് കേട്ടോ എനിക്ക്. എല്ലാ പ്രാവശ്യവും പുല്ല് വെട്ടുമ്പോൾ അച്ഛനാണ് കേട്ടോ എന്നെ സഹായിക്കാൻ നിൽക്കാറ്. ഈ പ്രാവശ്യം എന്തായാലും അച്ഛൻ നിൽക്കണില്ല. അച്ഛനവിടെ കടയിൽ തിരക്കുണ്ട്. അമ്മ ഒറ്റയ്ക്കല്ലേ. അപ്പം അമ്മയ്ക്ക് വയ്യാത്ത കാരണം അച്ഛൻ്റെ അടുത്ത് ഞാൻ പൊക്കോളാൻ പറഞ്ഞു. അപ്പം അച്ഛൻ ചെടിച്ചട്ടികളൊക്കെ ഇറക്കി വെച്ചിട്ട് പോവാന്നും പറഞ്ഞിട്ട് ചെടിച്ചട്ടികൾ രണ്ട് സൈഡിലത്തെ ഇറക്കി വെച്ചപ്പോൾ അച്ഛൻ പോയിട്ടാ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പുല്ല് വെട്ടിയപ്പോൾ നമ്മുടെ ജനാലേമേ ഒരു കല്ല് വന്ന് അടിച്ചിട്ട് ചില്ല് പൊട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ പ്രാവശ്യം എന്തായാലും അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുകയാണ്. എന്തായാലും റോക്കിമോൻ്റെ കൂടിൻ്റെ സൈഡിൽ മോൾ ഭാഗത്ത് പുല്ല് വെട്ടാനുണ്ട്. പക്ഷെ അവിടെ കയ്യാലയായ കാരണം കല്ലുകൾ തെറിച്ച് വന്നാലോ എന്ന് പേടിച്ചിട്ട് അച്ഛനും കുര്യാക്കോസേട്ടനും കൂടിയിട്ട് നമ്മുടെ കാറിൻ്റെ അവിടേക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് തുണിയൊക്കെ എടുത്ത് വലിച്ച് കെട്ടിയേക്കാണ് കേട്ടോ. ഏട്ടനുണ്ടായിരുന്നെങ്കിൽ കാറൊന്നെടുത്ത് പുറത്തേക്ക് ഇറക്കിയിടായിരുന്നു. ഇപ്പം അത് പറ്റില്ലല്ലോ. അപ്പോൾ നമ്മളുടെ സേഫ്റ്റി നമ്മൾ നോക്കിയല്ലേ പറ്റുള്ളൂ. ഇങ്ങനെയുള്ള പുല്ലൊക്കെ വെട്ടുന്ന സമയത്ത് നമ്മുടെ വീടിൻ്റെ മുമ്മറത്ത് കാറും ജനാലയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. 10 കൊല്ലത്തിൻ്റെ അടുത്തായി നമ്മൾ ഈ പുല്ല് വെട്ടണത്. പക്ഷെ ആദ്യമായിട്ടാണ് കഴിഞ്ഞ കൊല്ലം നമ്മുടെ ജനാലയുടെ ചില്ല് പൊട്ടിയത് കേട്ടോ. അപ്പം അതേ നമ്മൾ നമ്മുടെ പണി തുടങ്ങി. നമ്മുടെ 10 മണിയല്ല കൊങ്ങിണിയില്ലേ, അതിങ്ങനെ പടർന്ന് നിൽക്കുകയാണ് കേട്ടോ. ഒരു കുഞ്ഞ് പൈപ്പിലാണ് ഞാനത് നട്ടേക്കണത്. പക്ഷെ അത് എന്തോരം വെട്ടിയാലും അതേപോലെ തന്നെ പിന്നെയും വളർന്നു വരികയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ആ പുല്ല് വെട്ടുമ്പോൾ ആ സൈഡിലേക്ക് വല്ലാണ്ട് ഞണ്ടി കിടക്കുമായിരുന്നു. അപ്പോൾ അതൊന്ന് വെട്ടി ഒതുക്കി ഒന്ന് ഷേപ്പാക്കിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കും ഇത് പഴയ പോലെ തന്നെ വളർന്നു വരും. അത്രയും വളർച്ചയാണ് കേട്ടോ. പുല്ല് വെട്ടി പോണേൻ്റെ ഒപ്പം തന്നെ എന്തായാലും ആ ചേട്ടൻ ഒക്കെ അടിച്ചു വാരി ചാക്കിലാക്കുന്നുണ്ട് കേട്ടോ. അത്ര അധികം ഉണ്ട്, നല്ല പുല്ലാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അടിച്ചു വാരി എടുക്കണ കാരണം വല്ലോടത്തൊക്കെ കട്ട് ചെയ്യാൻ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ അതൊന്ന് കട്ട് ചെയ്യാനും എളുപ്പമാണ്. വേഗം വേഗം നമ്മൾ കൈയോടെ അടിച്ചെടുത്ത് കഴിഞ്ഞാൽ. അപ്പോഴത്തേക്കും പാറുക്കുട്ടിയുടെ വണ്ടി വന്നു കേട്ടോ. അപ്പോൾ പാറുക്കുട്ടി ഇതേ സ്കൂളിൽ പോയി.
നമ്മളീ പുല്ല് വെട്ടേണ്ട സമയം ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞു കേട്ടോ. നമ്മളൊരു കൊല്ലമൊക്കെ കഴിഞ്ഞു ഇപ്പോൾ പുല്ല് വെട്ടിയിട്ട്. ഓണത്തിനൊക്കെ മുമ്പ് വെട്ടേണ്ടതായിരുന്നു. പക്ഷേ ഓരോരോ തടസ്സങ്ങൾ കാരണം ഇങ്ങനെ നീണ്ടു നീണ്ടു പോയി. ഇപ്പോൾ ആകെ പുല്ല് വളർന്ന് നമ്മുടെ കനാലിൽ വെള്ളം വിട്ടിട്ടുണ്ട് കേട്ടോ. ആ കാര്യം പറയാൻ മറന്നുപോയില്ലേ. അപ്പം അതേ പുല്ലൊക്കെ നല്ല കാര്യമായിട്ട് എന്തായാലും ആ ചേട്ടൻ വാരി കൂട്ടുന്നുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും ഞാൻ ദേ നമ്മുടെ മുറ്റത്തുള്ള കുഞ്ഞ് ഈ ചെടീനെ എന്താ പറയുക, പേര് ഞാൻ മറന്നുപോയി. ആ ചെടി ഇങ്ങനെ ഷേപ്പില്ലാണ്ട് ആകെ അഴകുഴാന്ന് നിൽക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് വെട്ടി കറക്റ്റ് ചെയ്യാണ് കേട്ടോ. ചെടികളൊക്കെ ഒരുപാട് ഇഷ്ടമായത് കൊണ്ട് തന്നെ ചെടികളിൽ എത്ര നേരം നിന്ന് പണിയെടുത്താലും ഒരു മടുപ്പ് തോന്നില്ല കേട്ടോ. അത് ചെടിയോടുള്ള ഒരു ഇഷ്ടം കാരണമാവാം അങ്ങനെ തോന്നണത്. പക്ഷേ ഇതൊക്കെ ആദ്യം ഞാൻ തന്നെ ചെയ്തിരുന്നതാണ് കേട്ടോ. പക്ഷെ ഇപ്പോൾ എന്നെക്കൊണ്ട് തന്നെ പറ്റാണ്ടായി. അത്രയധികം പണിയുണ്ട് ഇന്ന് എന്തായാലും. അപ്പം എന്തായാലും ആ ചേട്ടൻ നിൽക്കണ കാരണം ഒരു സഹായം ഉണ്ട് കേട്ടോ. ഈ പുല്ല് കാണാനൊക്കെ നല്ലതാണ് കേട്ടോ. അതിങ്ങനെ നിലത്ത് നല്ല പച്ചയായിട്ട് കിടക്കണ കാണാൻ നല്ല രസമാണ്. ഇതൊരുപാട് വളർന്നു കഴിഞ്ഞാൽ ഒരു രസം ഉണ്ടാവില്ല കേട്ടോ. അതിങ്ങനെ ഒരുപാട് വളരണത് നമ്മളുടെ അവിടെ ചോലയുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ആ ഭാഗം ഇങ്ങനെ നീളത്തിൽ വളർന്നു വരും കേട്ടോ. അതിപ്പോൾ ഒരു ഇല ആ പുല്ലിൻ്റെ മുകളിലുണ്ടെങ്കിലും അതൊരു ചോലയാണ് കേട്ടോ. ആ പുല്ലിന് അവിടെ ഇങ്ങനെ പൊന്തി പൊന്തി വരും. അതുകൊണ്ട് അങ്ങനെ ഒരു കുഴപ്പമുണ്ട് ഈ പുല്ലിന്. അവരെന്തായാലും നല്ല പണിയിലാണ് കേട്ടോ പുല്ല് വെട്ടലും വാരലൊക്കെ. ഞാൻ എനിക്ക് പറ്റുന്ന പോലെ ആ സൈഡിലുള്ള കുറേ ചെടികളൊക്കെ സെറ്റ് ചെയ്യാനുണ്ട്. കുറേ വളർന്ന് നിൽക്കുകയാണ് കേട്ടോ. കുറച്ച് ദിവസങ്ങളായിട്ട് ചെടിയിലേക്ക് തിരിഞ്ഞു നോക്കാത്ത കാരണമാണ് ചെടിത്തോട്ടം ഇങ്ങനെ പൊട്ടയായി പോയത്. അപ്പോൾ അതേ ഈ സൈഡിലുള്ള ചെടികളൊക്കെ ഒന്ന് വെട്ടി വൃത്തിയാക്കി ഷേപ്പാക്കി നിർത്തുകയാണ് കേട്ടോ. പുല്ല് വെട്ടലൊക്കെ കഴിഞ്ഞിട്ട് ആ ചേട്ടൻ പോയിട്ടാ. 2 മണിക്കൂർ നേരത്തെ പണി ഉണ്ടായുള്ളൂ പുല്ല് വെട്ടൽ. ആളത് കഴിഞ്ഞ് പോയി. അപ്പം ഞാനും കുര്യാക്കോസേട്ടനും കൂടിയിട്ട് ദേ അവിടെ ഒരു പൈപ്പ് ഇടാനായിട്ട് ഉള്ള തന്ത്രപ്പാടിലാണ് കേട്ടോ. അവിടെ പെയ്ത്ത് വെള്ളം പോകാനായിട്ട് ഞാൻ ചെറിയൊരു പൈപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ചെറിയ പൈപ്പായ കാരണം കുറേശ്ശെ വെള്ളം പോവുള്ളൂ. അപ്പോൾ വലിയൊരു പൈപ്പ് മേടിച്ചിട്ടിട്ട് അതൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഊണ് കഴിക്കാൻ കയറിയത് കേട്ടോ. ഊണിന് വലിയ കാര്യമായിട്ടുള്ള സ്പെഷ്യലൊന്നുമില്ല. കുര്യാക്കോസേട്ടന് ചിക്കൻ ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ചിക്കൻ കറി വെച്ചിട്ടുണ്ട്. പിന്നെ കോളിഫ്ലവറാണ് വറുത്തരച്ച് വെച്ചേക്കണതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കൂട്ടി ദേ വയറ് നിറച്ച് ചോറുണ്ടപ്പോൾ തന്നെ ഇത്തിരി ഒരു സമാധാനമായി. ഇത്ര നേരം ഭയങ്കര പണിയല്ലായിരുന്നു. ഊണൊക്കെ കഴിഞ്ഞിട്ട് അടുത്ത പണി ദേ നമ്മുടെ സൈഡിൽ നിറച്ച് പായലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ചെടിച്ചട്ടി മാറ്റി വെച്ചിട്ട് പറ്റണ പോലെ ഒരുവിധമൊക്കെ കുത്തി കളഞ്ഞിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കോരി കളഞ്ഞ് ആ സൈഡിലുള്ള ചെടികളൊക്കെ ഒന്ന് എടുത്ത് സെറ്റ് ചെയ്യണം. പിന്നെ നമ്മളുടെ മെയിനായിട്ട് ഇവിടെ പായൽ വരാൻ കാരണം ചെറിയ പൈപ്പായതുകൊണ്ട് പെട്ടെന്ന് തന്നെ വെള്ളം പോവില്ല, ഒക്കെ കെട്ടിക്കിടന്നിട്ട് പോണ കാരണമാണ് ഇത്ര അധികം പായൽ വരുന്നുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഞാൻ അവിടെ ഇപ്പോൾ പൈപ്പ് ഒരെണ്ണം വലുത് മേടിച്ചിട്ടത് കേട്ടോ. അതൊക്കെ ഒന്ന് വാരിക്കളഞ്ഞ് സെറ്റ് ചെയ്തതിന് ശേഷം ദേ നമ്മുടെ ചെടി ഒരെണ്ണം മാറ്റി ഇവിടെ നിന്ന് നട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് പകരം വലിയൊരു തൊട്ടി അതിൻ്റെ നടുക്ക് കൊണ്ടുവന്ന് വെച്ചിട്ട് ഒരു കടലാസ് റോസേനെ അതിൽ കൊണ്ട് വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മുടെ മുറ്റത്ത് സൈഡിൽ നിൽക്കുന്നുണ്ടായിരുന്ന കടലാസ് റോസ കാറ്റ് വന്നപ്പോൾ ആകെ കടപുഴകി ഇളകി നിൽക്കുകയായിരുന്നു. അപ്പോൾ അതിനൊന്ന് പറിച്ച് ഇതിലേക്ക് കൊണ്ടുവന്ന് വെക്കണ പരിപാടിയാണ്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കിതൊക്കെ കാണുമ്പോൾ എനിക്ക് തന്നെ തോന്നും എനിക്ക് ചെറിയ വട്ടുണ്ടോയെന്ന്. എന്തൊക്കെ കാര്യങ്ങളായി കാണിച്ചു കൂട്ടണേല്ലേ. ഇതൊക്കെ ഏട്ടനുണ്ടെങ്കിൽ പറയും, ഡി അതൊന്നും വേണ്ടടി, അതൊക്കെ നമുക്ക് പിന്നെ ചെയ്യാടി എന്നൊക്കെ പറഞ്ഞ് എന്നെ എങ്ങനെയൊക്കെ ഒഴിവൊഴിവ് പറഞ്ഞ് മാറ്റിയേനെ. എന്തായാലും കുര്യാക്കോസേട്ടൻ എൻ്റെ ഒപ്പം നിന്ന് എല്ലാ കാര്യത്തിനും സഹായിക്കണ കാരണം എനിക്കൊരു വലിയൊരു സഹായമായി. നമ്മളപ്പം ആ തൊട്ടീനെ കൊണ്ടുവന്ന് നടുക്ക് അങ്ങോട്ട് സ്ഥാപിച്ച് അതിലൊരു ചെടിയും വെച്ച് ചുറ്റും കുറേ ഷീറ്റൊക്കെ വിരിച്ച് കല്ല് പറക്കിയിട്ടിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞത് നമ്മളുടെ റോട്ടിലേക്ക് ഇറക്കി വെച്ചിട്ടുള്ള ചെടികളൊക്കെ നമുക്ക് വെക്കണ്ടേ എടുത്തിട്ട്. അപ്പോൾ അതിന് നമുക്ക് കുറച്ച് ഷീറ്റ് ഞാനിങ്ങനെ വിരിച്ചതിന് ശേഷമാണ് കേട്ടോ നമ്മുടെ ചെടിച്ചട്ടികൾ കയറ്റി വെക്കണത്. ഇങ്ങനെ വെച്ചില്ലെങ്കിൽ എന്താ കുഴപ്പമെന്നറിയോ, നമ്മുടെ ചെടിച്ചട്ടിയുടെ ഉള്ളിലേക്ക് ഉണ്ടല്ലോ അതിൻ്റെ ആ കുഞ്ഞു കുഞ്ഞു പൊത്തിക്കൂടെ ഈ കറുകപ്പുല്ലിൻ്റെ തണ്ടുകൾ കയറി ചെടിച്ചട്ടിയുടെ ഉള്ളിൽ കൂട് കൂട്ടി പുറത്തേക്ക് വരും. പിന്നെ നമ്മുടെ ചെടി എങ്ങനെ നോക്കിയാലും നന്നാവില്ല. അപ്പം ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് നാളത്തേക്ക് ഒരു തടയുണ്ട്. അപ്പോഴത്തേക്കും പിന്നെ അടുത്ത കൊല്ലം വെട്ടാറാകുമ്പോൾ പുതിയ ഷീറ്റിടും. എങ്ങനെയുണ്ട് എൻ്റെ സൂത്രപ്പണി, കൊള്ളാവോ? എന്തായാലും കുര്യാക്കോസേട്ടൻ പോണേട്ട് മുന്നേ നമുക്ക് ചെടിച്ചട്ടികളൊക്കെ ഒന്ന് പിടിച്ച് വെപ്പിക്കുകയാണ് കേട്ടോ. അല്ലെങ്കിൽ ആൾ പോയി കഴിഞ്ഞാൽ പിന്നെ ഇതൊക്കെ ഞാൻ തന്നെ ഏറ്റിക്കൊണ്ട് വരണ്ടേ. ആളാവുമ്പോൾ അതൊക്കെ എടുത്ത് കൊണ്ടുവന്ന് തരുന്നുണ്ട്. ഞാൻ പറയണോടത്തൊക്കെ വെച്ച് ആൾ സെറ്റ് ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. എന്തായാലും പാറുക്കുട്ടി അപ്പോഴത്തേക്കും സ്കൂളൊക്കെ വിട്ട് വന്നു കേട്ടോ. അപ്പോൾ സമയം എത്രയെന്ന് മനസ്സിലായില്ലേ, 3:30 ആയിട്ടുണ്ട്. രണ്ട് സൈഡിലും നമ്മളിതുപോലെ ഷീറ്റ് വിരിച്ചിട്ടാണ് കേട്ടോ ചെടിച്ചട്ടി കയറ്റി വെച്ചേക്കണത്. ഒരുവിധം ഓടി നടന്ന് എല്ലാതും കയറ്റി വെച്ചിട്ടുണ്ട്. എൻ്റെ ഇഷ്ടപ്പെട്ട രീതിയിലൊന്നും എനിക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല കേട്ടോ. എല്ലാതും അവിടെ ഇവിടെയൊക്കെ പറക്കി വെച്ചിട്ടുള്ളൂ. ഇനി രണ്ടാമത് എൻ്റെ ഇഷ്ടത്തിന് നോക്കി അവിടെ ഇത് വെക്കണം ഇവിടെ ഇത് വെക്കണം എന്നൊക്കെ വിചാരിച്ച് സെറ്റ് ചെയ്യണം. അതിനു മുമ്പ് നമുക്ക് വേറെ കുറച്ച് ചെടികളൊക്കെ മാറ്റി പറിച്ച് നടാനുണ്ട്. ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ ഈ ചെടി പറിച്ചെടുക്കാനായിട്ട്. അപ്പോൾ ആ ചേട്ടൻ എന്തായാലും ഒരുപാട് കഷ്ടപ്പെട്ടിട്ടായാലും അതൊക്കെ പറിച്ചെടുത്തു കേട്ടോ. ഞങ്ങൾ മൂന്നാളും കൂടെ പിടിച്ച് വലിച്ചിട്ടാണ് ആ ചെടിയൊന്ന് പോകുന്നത് കേട്ടോ. ഈ ചെടിയിൽ നല്ല വേരാണ് കേട്ടോ. നന്നായിട്ട് വേരിങ്ങനെ ചുറ്റി നിൽക്കണ കാരണം പറിച്ചെടുക്കാനും ബുദ്ധിമുട്ടാണ്, അതിൻ്റെ ഉള്ളിലത്തെ മണ്ണ് കുടഞ്ഞ് കളയാനും ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മൾ വെട്ടോത്തി കൊണ്ട് അതിൻ്റെ വേര് വെട്ടിയിട്ടാണ് നട്ടണത് കേട്ടോ. എന്നാലും ഇത് പിടിക്കും. ഇത് എവിടെ എങ്ങനെ കൊണ്ടുവച്ചാലും പിടിക്കണ ഒരു സൈസ് ചെടിയാണ് കേട്ടോ. അപ്പം അതിൻ്റെ അടിയിലത്തെ ഭാഗത്തെ വേരൊക്കെ ഒരുവിധം നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷമാണ് പറിച്ച് നടണത് കേട്ടോ. ചെടി നടലൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിതേ ചായ കൊടുത്തു കേട്ടോ ചേട്ടന്. അപ്പോഴത്തേക്ക് ഞാൻ ദേ ഇവിടെ കുറച്ച് വേറെ പണികളിലാണ് കേട്ടോ. നമ്മളാ പൈപ്പ് വെച്ചിട്ടില്ലേ, അപ്പോൾ അവിടെ കുറച്ച് സിമെൻറ്റ് വെച്ച് അവിടെ ഒരു കട്ട നമ്മൾ ഇളക്കി എടുത്തിട്ടാണ് പൈപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ കട്ട സിമെൻറ്റ് വെച്ച് പിടിപ്പിക്കുകയാണ്. പിന്നെ ആ ചുറ്റും പൊത്തൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് അടച്ചു കൊടുത്ത് വെള്ളം ഇപ്പോൾ പോവാനായിട്ടുള്ള പരിപാടിയൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ മൊയൽ കുട്ടിക്ക് ആകെ കരിമ്പം കയറിയിരിക്കുകയാണ്. അപ്പോൾ അവനെ ഒന്ന് പെയിൻ്റ് അടിച്ച് വെളുപ്പിച്ചെടുക്കുകയാണ് കേട്ടോ.
പുല്ല് വല്ലാണ്ട് വളർന്ന കാരണം നമ്മുടെ മൊയിലുകൂട്ടനെ കാണാനും കൂടി ഉണ്ടായില്ല കേട്ടോ. പുല്ലിൻ്റെ ഉള്ളിൽ പെട്ട് ആളാകെ മൂടിയിരിക്കുകയായിരുന്നു. ഇപ്പോൾ പുല്ലൊക്കെ പോയപ്പോൾ മൊയിലുകൂട്ടന് നല്ല വെളിച്ചം വന്നിട്ടുണ്ട്. അപ്പോൾ മൊയിലുകൂട്ടനെ ഒന്ന് വെളുപ്പിച്ചിരുത്തി കഴിഞ്ഞാൽ ഇനി പുല്ല് വരുമ്പോൾ നമ്മുടെ മൊയിലുകൂട്ടൻ പച്ചയ്ക്കുള്ളിൽ വെളുത്തിരിക്കണ കാണാമല്ലേ. അപ്പോൾ അതേ മൊയിലുകുട്ടിക്ക് പെയിൻ്റൊക്കെ അടിച്ചു കൊടുത്തിട്ട് ദേ രണ്ട് കൂണിനെ പെയിൻ്റ് അടിക്കുകയാണ് കേട്ടോ. ഞാൻ തന്നെ ഉണ്ടാക്കിയ കൂണാണ്, സിമെൻറ്റൊക്കെ കുഴച്ച് വെച്ചിട്ട് ഉഡായിപ്പിൽ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കൂണാണ്. അപ്പോൾ അതൊന്ന് പെയിൻ്റ് അടിച്ചെടുക്കുകയാണ്. എൻ്റെ മൊയിലുകുട്ടീനെ പെയിൻ്റ് അടിച്ച് കഴിഞ്ഞപ്പോൾ നല്ല ഭംഗി വന്നില്ലേ. അപ്പോൾ അതേ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ചെടികളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ചെടികളൊക്കെ ഒരുവിധം അറേഞ്ച് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത കുറേ ചെടികളൊക്കെ മാറ്റി പെറുക്കിയൊക്കെ നടാനൊക്കെ ഉണ്ട്. അത് പിന്നൊരു ദിവസം ആക്കാമെന്ന് വിചാരിച്ചു. എല്ലാത്തിനും കൂടി ഇന്ന് സമയം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതേ എല്ലാം പെറുക്കിയൊക്കെ വെച്ച് ഒരുവിധം സെറ്റ് ചെയ്തിട്ടുണ്ട്. എങ്ങനെയുണ്ടെന്ന് നിങ്ങൾ വേണം കണ്ടിട്ട് അഭിപ്രായം പറയാൻ. വലിയ കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ റെഡിയാക്കിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് പണികളും കൂടെ ഇതിൽ ചെയ്യാനുണ്ട് കേട്ടോ. അത് പിന്നൊരു ദിവസം ആക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇത് നനയ്ക്കണം. ഇനി നമ്മൾ കുറച്ച് ദിവസം അടുപ്പിച്ച് നനയ്ക്കണം, അല്ലെങ്കിൽ നമ്മുടെ പുല്ല് ഉണങ്ങിപ്പോവും. ഇപ്പം ഇങ്ങനെ പുല്ലൊക്കെ വെട്ടി നിൽക്കണ കാണുമ്പോൾ ആകെ കരിഞ്ഞു പോയി നിൽക്കണ പോലെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും അല്ലേ. പക്ഷേ ഇത് കരിഞ്ഞൊന്നും പോയിട്ടില്ല കേട്ടോ. കുറച്ച് ദിവസത്തിനുള്ളിൽ ഇത് പൊടിച്ച് നല്ല പച്ചപ്പായിട്ട് തന്നെ വരും. പുല്ല് വെട്ടിയിട്ട് പോകുമ്പോൾ ആ ചേട്ടൻ വരെയും ചോദിച്ചു, മോളെ ഇതിനി മുളച്ച് വരുമോ? ഞാനാണെങ്കിൽ ഈ പ്രാവശ്യം നല്ല പറ്റ വെട്ടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആൾക്കൊരു സംശയമായിരുന്നു പുല്ല് മുളയ്ക്കാവോന്ന്. എനിക്കെന്തായാലും പേടിയൊന്നുമില്ല കേട്ടോ, മുളച്ച് വരുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. നമ്മുടെ പുല്ല് ഉണങ്ങിയൊന്നും പോവില്ല കേട്ടോ. നമുക്കിത് ഒരാഴ്ച നനച്ച് കൊടുത്താൽ മതി. മുടങ്ങാതെ നനയ്ക്കണമെന്ന് മാത്രം. രാവിലെയോ വൈകുന്നേരം എപ്പോഴെങ്കിലും ഒരു പ്രാവശ്യം നനച്ച് കൊടുത്താൽ മതി കേട്ടോ. പുല്ല് പെട്ടെന്ന് തന്നെ വളർന്ന് പച്ചപ്പാവാൻ വേണ്ടിയിട്ട് നമ്മളിതിലേക്ക് വളമൊന്നും ചേർത്ത് കൊടുക്കരുത്, നന മാത്രം മതി കേട്ടോ. നമ്മൾ പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ പുല്ല് വെട്ടുന്ന അന്നോ അല്ലെങ്കിൽ പുല്ല് വെട്ടിയ പിറ്റേ ദിവസമോ നമ്മളിതിലേക്ക് ചെതലിൻ്റെ മരുന്ന് നമുക്ക് സൊസൈറ്റിയിൽ നിന്ന് മേടിക്കാൻ കിട്ടും. ആ ചെതലിൻ്റെ മരുന്ന് നമ്മൾ വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് പുല്ലിൽ അടിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ നമ്മുടെ പുല്ല് ചെതൽ തിന്ന് നശിച്ചു പോവും. അത് മാത്രമാണ് നമ്മൾ പുല്ലിലേക്ക് ചെയ്ത് കൊടുക്കേണ്ട ഒരു മരുന്ന് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇന്ന് വേണമെങ്കിൽ എനിക്ക് മരുന്നൊക്കെ അടിച്ച് കാണിക്കാമായിരുന്നു, പക്ഷേ എനിക്ക് വീട്ടിൽ പോകേണ്ട ആവശ്യമുണ്ട്. ഇന്ന് നമ്മുടെ തെക്കുംപാടത്ത് അച്ഛൻ്റെ പേരിലുള്ള ചുറ്റുവിളക്കാണ്. അപ്പോൾ എനിക്കതുകൊണ്ട് വീട്ടിൽ പോകണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ. ബായ്.